ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഇന്ത്യൻ ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് മൂന്ന് അപ്ഡേറ്റുകൾ നോക്കുന്നുണ്ട്. സോ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യുക. രണ്ട് സെക്കൻഡ് സമയം മാത്രം മതി ഇതിന്. ആദ്യത്തെ അപ്ഡേറ്റ് ആയിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിൽ ഏറ്റവും കൂടുതൽ മിനിറ്റ് I S എല്ലിൽ കളിച്ച അണ്ടർ ട്വൻറ്റി ത്രീ ഇന്ത്യൻ താരങ്ങൾ ആരൊക്കെയാണെന്നാണ്. ഒരു ലിസ്റ്റിൽ പത്താമതുള്ളത് നമ്മുടെ പാർത്ഥി ഗൊഗോയിയാണ്. ആയിരത്തി ഒരുന്നൂറ് മിനിറ്റാണ് അദ്ദേഹം കളിച്ചിരിക്കുന്നത്. ഇനി ഒൻപതാമത് ആയിരത്തി ഒരുന്നൂറ്റഞ്ച് മിനിറ്റുമായിട്ട് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹോർമിപാം റൂയിവ. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് മിനിറ്റായി എട്ടാം സ്ഥാനത്ത് നമ്മുടെ അബ്ദുൾ റബി. അതുപോലെ ഏഴാം സ്ഥാനത്ത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മിനിറ്റുമായി വിക്രം പ്രതാപ്. ഇനി ആറാം സ്ഥാനത്ത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് മിനിറ്റുമായി നമ്മുടെ ബികാഷ് യുംനം. അതുപോലെ തന്നെ അഞ്ചാം സ്ഥാനത്ത് ആയിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് മിനിറ്റുമായി വിപിൻ മോഹനൻ. അതുപോലെ തന്നെ നാലാം സ്ഥാനത്ത് ആയിരത്തി നാനൂറ്റി ഇരുപത്തി ഒൻപത് മിനിറ്റുമായിട്ട് മാർക്ക് സൊതൻബുയ. അതുപോലെ തന്നെ മൂന്നാം സ്ഥാനത്ത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് മിനിറ്റ് പ്രഭ്സുഖൻ സിംഗ് ഗിൽ. ഇനി രണ്ടാം സ്ഥാനത്തുള്ളത് രണ്ടായിരത്തി എൺപത്തിരണ്ട് മിനിറ്റുമായി ഇസാഖ് റാൾട്ടെ. അതുപോലെ ഒന്നാം സ്ഥാനത്തുള്ളത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അഞ്ച് മിനിറ്റുമായി ജയ് ഗുപ്ത. സോ ജയ് ഗുപ്തയാണ് ഏറ്റവും കൂടുതൽ മിനിറ്റ് I S എല്ലിൽ കളിച്ചിട്ടുള്ള അണ്ടർ ട്വൻറ്റി ത്രീ ഇന്ത്യൻ താരം. എന്തായാലും രണ്ടായിരത്തിന് മുകളിൽ പോയിരിക്കുന്നത് ജയ് ഗുപ്തയും അതുപോലെ തന്നെ ഇസാഖ് റാൾട്ടയുമാണ്. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കോസ്റ്റാറിക്കൻ കരുത്തൻ ഓസ്കാർ ഡ്യൂറാറ്റയെ സൈൻ ചെയ്യാനൊരുങ്ങി നമ്മുടെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. മൂന്ന് പോയിൻറ്റ് ആറ് കോടി രൂപയാണ് താരത്തിൻ്റെ മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത്. ഏതാണ്ട് മുപ്പത്തിനാല് വയസ്സാണ്. കോസ്റ്റാറിക്കയ്ക്ക് വേണ്ടി എഴുപത്തിയഞ്ചിന് മുകളിൽ മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. ഇപ്പോൾ സൗദി പ്രോ ലീഗിൽ അൽ വഹദ എഫ് സിക്ക് വേണ്ടിയാണ് താരം കളിച്ചുകൊണ്ടിരിക്കുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് പുള്ളിക്ക് ഈ ഒരു സീസണിൽ ഇഞ്ചുറി ആയിരുന്നു. എന്തായാലും ആ ഒരു കറൻറ്റ് ഇഞ്ചുറി സ്റ്റാറ്റസ് ഒക്കെ നോക്കിയിട്ട് മാത്രമേ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അദ്ദേഹത്തെ ടീമിലേക്ക് സൈൻ ചെയ്യത്തുള്ളൂ എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. വെറ്ററൻ താരമാണ്, വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള താരമാണ്. സൗദി പ്രോ ലീഗിലാണ് കളിക്കുന്നത്. കോസ്റ്റാറിക്കയ്ക്ക് വേണ്ടി ഏതാണ്ട് എഴുപത്തഞ്ച് മുകളിൽ മത്സരം കളിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അദ്ദേഹത്തെ കൊണ്ടുവരാൻ സാധിച്ചാൽ മോഹൻ ബഗാന് അത് അവരുടെ ഡിഫൻസിനെ വളരെയധികം കരുത്തേകും. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ബാബു സാഹേബ് ബണ്ടോർക്കർ മെമ്മോറിയൽ ട്രോഫി എട്ട് മെയ്, അതായത് ഇന്നോട്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
ഈ ഒരു ടൂർണമെൻറ്റിൽ.
ടൂർണമെന്റിൽ മൂന്ന് I S L ടീമുകൾ മത്സരിക്കുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ്, മുംബൈ സിറ്റി, അതുപോലെ തന്നെ എഫ് സി ഗോവ. എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ യൂത്ത് ടീമുമായിട്ടാണ് അവർ ഈ ഒരു ടൂർണമെൻറ്റിന് ഇറങ്ങുന്നത്. എന്തായാലും കൊറോ സിംഗ്, ഹരിത്രാദാസ് തുടങ്ങിയ താരങ്ങൾ ഈ ഒരു ടൂർണമെൻറ്റിൽ മത്സരിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു ടൂർണമെൻറ്റിൻ്റെ ലൈവ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും സ്പോർട്ട്കാസ്റ്റ് ഇന്ത്യ എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ വഴി. എന്തായാലും ഒൻപതാം തീയതി കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കളിയുണ്ട്. എന്തായാലും അത് കാണാനായി ശ്രമിക്കുക.